നമസ്കാരം. K S R T സിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ഇന്നലെ ഗണേഷ് കുമാർ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അത് കണ്ടിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ Different Angles എന്ന നമ്മുടെ ചാനലിലും ആ വീഡിയോ ഞാൻ കൊടുത്തിരുന്നു. അതിൽ ഗണേഷ് കുമാർ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നല്ല കാര്യം, ഒന്നും നിഷേധിക്കുന്നില്ല, വളരെ നല്ല കാര്യം. ബസ് തടയരുതെന്നും അതുപോലെ യാത്ര തടസ്സപ്പെടുത്തരുതെന്നും ജീവനക്കാരെ മർദ്ദിക്കരുതെന്നും അങ്ങനെ മന്ത്രി ഗണേഷ് കുമാർ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഉപദേശം, ആ സാരോപദേശം വളരെ നല്ല ഉപദേശമായിരുന്നു. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല, നമുക്കെതിരെ അഭിപ്രായമേ ഇല്ല. പക്ഷേ ആ സാരോപദേശങ്ങൾ കേട്ട എനിക്ക് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഒരു വീഡിയോയിലൂടെ പരിഹസിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ആ വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്, ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോ ആണ്, ആ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റുകളൊന്ന് നോക്കിയാൽ മതി. അത് മുഴുവൻ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അതൊരു പരിഹാസമായിട്ട്, ജനങ്ങളെ മുഴുവൻ മൂന്നര കോടിയെ പരിഹസിക്കുന്നതായിട്ടാണ് ഗണേഷ് കുമാറിന്റെ ആ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് എന്ന് അതിന്റെ കമന്റുകൾ നോക്കിയാൽ മനസ്സിലാവും. കാരണം ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ K S R T C ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും എല്ലാം ആ പാലിക്കപ്പെടേണ്ടതാണ്, അംഗീകരിക്കേണ്ടതാണ്, ചെയ്യേണ്ടതാണ്, സമ്മതിച്ചു. പക്ഷെ അതൊക്കെ പറയുന്നതിന് മുമ്പ് ഇതൊക്കെ സ്വയം പാലിക്കുന്നു എന്നൊന്ന് ഉറപ്പുവരുത്തണ്ടേ? മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാ പരിഹാസ്യനാകുന്നതിന് മുമ്പ് ഇത് സ്വയം താനിതെന്താണ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ചിന്തയെങ്കിലും, തന്നെ കുറിച്ച് മറ്റുള്ളവർ ചിന്തിക്കുന്ന എന്താണെന്ന് ഒന്ന് ചിന്തിച്ചിട്ട് ഒരു നിമിഷം ആലോചിച്ചിട്ട് വേണമായിരുന്നു ഈ വീഡിയോ ഇങ്ങനെ പബ്ലിഷ് ചെയ്യാൻ. കാരണം ഈ വീഡിയോ ഇങ്ങനെ ഒരു സാരോപദേശമായി പബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ പറയാൻ, ജനങ്ങളോട് പറയാൻ യാതൊരു അവകാശവും ഇല്ലാത്ത ഒരാളായിട്ടാണ് മന്ത്രി ഗണേഷ് കുമാറിനെ നമുക്ക് മനസ്സിലാക്കുന്നത്. വഴിയെ പറയാം, ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് എല്ലാവർക്കും അത് മനസ്സിലാവും. കഴിഞ്ഞ രണ്ടു മാസമായി ജനങ്ങളത് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടു മാസം മുമ്പാണ് കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് സാഫല്യം ജംഗ്ഷനിൽ വെച്ച്, തിരുവനന്തപുരം സാഫല്യം ജംഗ്ഷനിൽ വെച്ച് sachin dev M L എയും മേയർ ആര്യയും അതുപോലെ കുടുംബവും ചേർന്ന് ഔദ്യോഗിക യാത്രക്കിടയിലല്ല കേട്ടോ, അവരുടെ സ്വകാര്യ യാത്രക്കിടയിൽ ഏതോ കല്യാണ ഫംഗ്ഷനോ മറ്റോ കാര്യങ്ങളോ കഴിഞ്ഞ് വരുന്ന ആ വഴിക്ക് K S R T C ബസ്സിനെ തടഞ്ഞിട്ടത്, തടഞ്ഞിടുക മാത്രം. എന്നിട്ട് അതിലുള്ള യാത്രക്കാരെ മുഴുവൻ പെരുവഴിയിൽ ഇറക്കി വിട്ടത് രാത്രി പത്തര മണിക്ക്. എട്ടര എട്ടര മണിക്ക് ശേഷം യാത്രക്കാർ ആവശ്യപ്പെടുന്നിടത്ത് വാഹനം നിർത്തി ഇറക്കണം, ഏത് ബസ്സായാലും അവിടെ നിർത്തി ഇറക്കി കൊടുക്കണം എന്ന് ഉത്തരവിട്ട അത് പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുന്ന ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ എന്ന് ആലോചിക്കണം. ആ മന്ത്രിയുടെ അധീനതയിലുള്ള ഒരു ഒരു വാഹനം, അങ്ങനെ പറയുന്ന ഒരു വാഹനം പത്തര മണി സമയത്ത് നട റോഡിൽ കുറെ ആൾക്കാർ അതിലുള്ള യാത്രക്കാരെ കൊണ്ട് ഇറക്കിവിട്ട് പെരുവഴിയിൽ ഇറക്കിവിട്ട് പോയിട്ട് യാതൊരു നടപടി എടുത്തിട്ടില്ല ഈ മന്ത്രി. ആ എം എൽ എയും അതുപോലെ ആ മേയറും ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ ഇതുവരെ മന്ത്രിക്ക് നാവ് പൊന്തിയിട്ടില്ല. അതുമാത്രമല്ല, അന്ന് കെ എസ് ആർ ടി സിയുടെ വിജിലൻസിനോട് റിപ്പോർട്ട് ചോദിച്ചിരുന്നു. അവർ അന്വേഷണത്തിൽ ഏത് കുറ്റക്കാരനല്ല എന്നും അവർ തടഞ്ഞിട്ടതാണെന്നും ഇയാള് ഈ ഡ്രൈവർ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നവരാണെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് ആ റിപ്പോർട്ടിന് വില കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത് ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞൊരു മന്ത്രിയാണ് ഈ ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ വർത്താനം പറയുന്നത്. വർഷങ്ങളോളം K S R T C സേവിച്ച ഒരാളാണ്.
തന്റെ സേവന വേളയിൽ എവിടെയും തന്നെ യാത്രക്കാർ ഒരുപാട് പേര് വന്ന് എൻ്റെ ഈ ചാനലിലൂടെ പോലും സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് പലരും, അവരോട് എങ്ങനെയാണ് യദു driver yadu പെരുമാറിയത് എന്നുള്ളത്. അത്രയും നല്ല ഒരു ഡ്രൈവർ, ഏറ്റവും ജനകീയനായിട്ടുള്ള, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, സുരക്ഷിതമായി യാത്ര ചെയ്യുമെന്ന് ജനങ്ങൾ തന്നെ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന ഒരു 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 ഡ്രൈവർ. ആ ഡ്രൈവർ കേവലം ഒരു ദിവസക്കൂലിക്കാരനായി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കെ എസ് ആർ ടി സിയിൽ പണിയെടുക്കുന്നവനാ. അവൻ ഇന്ന് എങ്ങനെയാണ് കഴിഞ്ഞ രണ്ടു മാസം കൊണ്ട് എങ്ങനെയാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത്, അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് പോലും അന്വേഷിക്കാത്ത മന്ത്രിയാണ് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ അപഹാസ്യത പുറത്തു വരുന്നത്. ജനങ്ങളെല്ലാം വെറുത്ത് കഴിഞ്ഞിട്ടും, അതായത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മും പിണറായിയും കഴിഞ്ഞു, അത്രത്തോളം അത് കഴിഞ്ഞിട്ടും ആ പാർട്ടിയെ കഴിഞ്ഞ ഇലക്ഷനിൽ അറബിക്കടലിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടും ഇന്ന് മന്ത്രിക്കസേരയും അധികാരം പോകാതിരിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ മൂട് താങ്ങിയായിട്ട് അള്ളിപ്പിടിച്ചിരുന്നുകൊണ്ട് താനൊരു ഉത്തമനാണ്, ഈ സമൂഹത്തിലെ ഏറ്റവും നല്ല മന്ത്രിയാണ്, ഏറ്റവും നല്ല കഴിവുള്ള ഒരാളാണെന്ന് വെറുതെ അടിച്ചുവിടുകയാണ് തനിക്ക് ഒരുപാട് പദ്ധതികളുണ്ട് എന്ന്. കഴിവില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും കഴിവുള്ള മന്ത്രി, ചെയ്യുമെന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കഴിവുള്ള മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്, യാതൊരു സംശയമില്ല. പക്ഷെ ചെയ്യില്ല, അതിനുള്ള ധൈര്യമില്ല. അത് അദ്ദേഹം മന്ത്രിയായി ചുമതലയേറ്റ് തുടക്കം മുതൽ നമ്മൾ കണ്ടതാണ്. തന്റെ കഴിവെല്ലാം അടിയറ വെച്ചിട്ട് ഈ പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും നല്ല മന്ത്രിയായിട്ട് ഒരു പുണ്യാളൻ മന്ത്രിയായിട്ട് ചമഞ്ഞിരിക്കുമ്പോൾ താങ്കൾ തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ഒരു വിശദീകരണം താങ്കൾ തരണം. അപ്പോഴിത് പൂർത്തിയാവുള്ളൂ. ഈ കാര്യങ്ങൾക്ക് താങ്കൾ മറുപടി പറയണം.
ദയവ് ചെയ്ത് ഇനിമേലിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ വണ്ടിക്ക് സൈഡ് തന്നില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ കുഴപ്പമുണ്ടാക്കി അതിൻ്റെ പേരിൽ K S R T C ജീവനക്കാരെ നിങ്ങൾ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത്. കാരണം അവർക്കൊരു മാനേജ് സി എം ഡി ഉണ്ട്, അവരുടെ തലവനുണ്ട്. അവരുടെ തലവനെ അവർ തെറ്റ് കാണിച്ചാൽ ശിക്ഷിക്കാൻ അധികാരമുണ്ട്. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക. ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോട് കൂടി വീഡിയോ പകർത്തുക. നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്തോളൂ. അത് ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ K S R T C C M ഡിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു വാട്സാപ്പ് നമ്പർ ഇതിൽ കാണിക്കും. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും.
മേയറും കുടുംബവും പിന്നെ ചെയ്തത് എന്തായിരുന്നു? ഇവിടെ എം ഡി ശിക്ഷിക്കും, സി എം ഡി ശിക്ഷിക്കും, അതിനുള്ള സംവിധാനമെല്ലാം ഇവിടെ ഉണ്ട്, അതിന് ഒരു നല്ലൊരു ആഭ്യന്തര സംവിധാനം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ K S R T C ഡ്രൈവറെ തടയരുത്, ചീത്ത വിളിക്കരുത്, കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിന് നോക്കാനും കാണാനും ഇവിടെ ആളുണ്ട്. വീഡിയോ ദൃശ്യങ്ങളടക്കം എടുത്ത് സി എം ഡിക്കോ മറ്റോ ആർക്കെങ്കിലുമോ പരാതി കൊടുത്താൽ മതി, അവർ പരിഹരിച്ചോളുന്ന. മേയർക്ക് എം എൽ എക്ക് എന്താ അറിയില്ലായിരുന്നു, അവർക്കിത് ബാധകമല്ലേ? അവർ സാഫല്യം ജംഗ്ഷനിൽ വണ്ടിക്ക് വിലങ്ങനെ ഇട്ടത് ആദ്യം എന്താണ് മേയർ പറഞ്ഞെന്നറിയാലോ? വണ്ടി തടഞ്ഞിട്ടില്ല, ട്രാഫിക് സിഗ്നലിൽ നേരെ നിർത്തിയതാണ്. പക്ഷെ അത് തെറ്റാണെന്ന് തെളിഞ്ഞു. അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്ന് തെറ്റാണെന്ന് തെളിഞ്ഞു. തെറ്റാണെന്ന് തെളിഞ്ഞ് മേയറും എം എൽ എയുമാണ് കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിട്ടും എന്താണ് എന്ത് നടപടിയാണ് എടുത്തത്? ശരിക്ക് അവർക്കിത് ബാധകമല്ലേ? അവർ എന്താ ചെയ്യേണ്ടിയിരുന്നത്? യദു എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, യദു അവരുടെ അലക്ഷ്യമായി വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ നിയമം എന്താ അവർക്ക് ബാധകമല്ലായിരുന്നോ? അവർക്ക് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കാതെ നിയമത്തിന്റെ വഴിക്ക് പോയിരുന്നുണ്ടെങ്കിൽ ഈ ജനം ഇങ്ങനെ എതിരാവില്ലായിരുന്നല്ലോ, ഈ ജനം ഇങ്ങനെ പ്രതികരിക്കില്ലായിരുന്നല്ലോ.
അപ്പോൾ ആദ്യം നിങ്ങളുടെ സ്വന്തം ഭരണസമിതിയിലുള്ള എം എൽ എമാർക്കും മറ്റ് ഭരണസാരഥികൾക്കും നേതാക്കന്മാർക്കും പാർട്ടി അണികൾക്കും സർവോപരി മന്ത്രി ഗണേഷ് കുമാർ ഇത് പാലിക്കപ്പെടണം. അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവരെ പാലിക്കാൻ പറയേണ്ടത്. ഇവിടെ മന്ത്രി പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ മേയറും എം എൽ എയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ആ വണ്ടി സാഫല്യം ജംഗ്ഷനിൽ വണ്ടിന്റെ വിലങ്ങനെ കെ എസ് ആർ ടി സിന്റെ നൂറ്റി ഒന്നാം നമ്പർ ബസ് സൂപ്പർ ഫാസ്റ്റിന്റെ നേരെ മുന്നിൽ കൊണ്ടുവന്ന് വിലങ്ങനെ നിർത്തിയിട്ട് എന്തിനാണ്? മന്ത്രിയാണ് ഇനി മറുപടി പറയേണ്ടത്. കാര്യം ഈ വീഡിയോ ഇറക്കിയത് മന്ത്രിയാണല്ലോ.
ജീവനക്കാരോടും പറയുന്നു, നിങ്ങളെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും സി എം ഡിക്ക് അയക്കാം. അതും നമ്മൾ കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റി മുന്നോട്ട്.
എന്ത് തള്ളലാണ് മന്ത്രി തള്ളിവിടുന്നത്? സി എം ഡിക്ക് ജീവനക്കാർ തങ്ങളെ ആക്ഷേപിക്കപ്പെടുകയോ യാത്ര മുടക്കുകയോ മറ്റ് അസഭ്യം വിളിക്കുകയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യപ്പെട്ടാൽ സി എം ഡിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നിയമ വിഭാഗത്തിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാവുന്നു. എവിടെ ഉണ്ടാവാനാണ്? ഈ പ്രശ്നമുണ്ടായി അരമണിക്കൂറിനുള്ളിൽ വളരെ വ്യക്തമായി പരാതി എഴുതി കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ. അവിടുന്ന് വിട്ടാലല്ലേ ഡിപ്പോയിൽ ചെന്ന് പരാതി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പോലീസ് സ്റ്റേഷനിലെ പത്തരയ്ക്ക് പത്ത് പത്ത് മണിക്കാണ് ഈ സംഭവം നടക്കുന്നുണ്ടെങ്കിൽ പത്തരയ്ക്ക് അരമണിക്കൂറിനുള്ളിൽ വളരെ വിശദമായ പരാതി അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഇന്ന് വരെ ആ പരാതി എടുത്തോ? അവസാനം കോടതി പറഞ്ഞ് പറയേണ്ടി വന്നു ആ പരാതി എടുക്കാൻ. എന്നിട്ട് അതിന്റെ ഗതി എന്തായി? ഇനി അത് വേണ്ട. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് പത്തരയ്ക്ക് അവിടെ ഡിപ്പോയിൽ ചെന്നിട്ട് അവിടെ കൊടുത്തു പരാതി. യദു driver yadu, താങ്കൾ പറയുന്നുണ്ടല്ലോ ഈ ജീവനക്കാർക്ക് അവിടെ പരാതി കൊടുത്താൽ നടപടി വരും എന്നുള്ളത്. ഡിപ്പോയിൽ കൊടുത്ത പരാതിക്ക് എന്ത് നടപടിയാണ് ഉണ്ടായത്? അവിടെ ഡിപ്പോയിൽ കൊടുത്ത പരാതി പ്രകാരം ഉള്ള വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടി ഇന്നലെ കൊടുത്തിരുന്നു. എന്ത് മറുപടിയാണ് നിങ്ങൾ ഡിപ്പോയിൽ നിന്ന് യദുവിന് കൊടുത്തതെന്നും കൂടി നിങ്ങൾ അന്വേഷിക്കണം. താൻ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി, ആ വണ്ടി നട റോഡിൽ തടഞ്ഞിട്ട് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിട്ടതിന് കൃത്യമായി തന്നെ തെറി വിളിച്ചതിന്, തന്നെ ആക്ഷേപിച്ചതിന് കൃത്യമായി തെളിവടക്കം വീഡിയോ അടക്കം ഇതേ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതാണ്. ഈ ദൃശ്യങ്ങളെല്ലാം അവർക്ക് ബോധ്യപ്പെട്ടതുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് യദു കുറ്റക്കാരനല്ല എന്ന് വിധിച്ചത്. എന്നിട്ട് ഇത്രയും കൃത്യമായി ഡിപ്പോയിൽ പരാതി കൊടുത്തിട്ടും യദു പരാതി കൊടുത്തിട്ടും ആ പരാതിക്ക് ഈ ഗണേഷ് കുമാർ എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി വീഡിയോ ഇറക്കുന്ന ഇന്നലെ വരെ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? നാട്ടുകാർക്ക് മുഴുവൻ അറിയാം എന്താ സംഭവിച്ചെന്നുള്ളത്. ഇവിടെ ഈ മന്ത്രി പരിഹാസ്യനാവുകയാണ് ഇങ്ങനെ ഇത്തരത്തിൽ വീഡിയോകൾ ഇറക്കുമ്പോൾ. കാരണം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പണിയെടുത്ത, വരുമാനം ഉണ്ടാക്കി കൊടുത്ത ഒരു നല്ലൊരു ഡ്രൈവർ ഇന്ന് പട്ടിണിയിലാണ്. അയാൾ എന്ത് ചെയ്യണം? ഒന്നുകിൽ അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കണം, അതല്ലെങ്കിൽ അയാൾക്ക് ജോലി കൊടുക്കണം. ഇത് രണ്ടുമില്ലാതെ ദിവസക്കൂലിക്കാരനെ ഇങ്ങനെ പുറത്ത് നിർത്തുമ്പോൾ അതിന് മറുപടി പറയാതെ അവന്റെ വിശപ്പിന് തീരുമാനമാകാതെ ഏത് രീതിയിൽ തള്ളി തള്ളി വിട്ടാലും അതൊക്കെ അതേപടി വെള്ളം തൊടാതെ വിഴുങ്ങിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പ്രയാസമുണ്ട്. താങ്കൾ കഴിവുള്ള നല്ലൊരു മന്ത്രിയാണ് എന്ന് പലതവണ ഞാൻ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ മുഴുവൻ ആൾക്കാരും അംഗീകരിക്കുന്നതാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ആ കഴിവെല്ലാം കഴിഞ്ഞ കുറച്ചു കാലമായി ആരുടെയോ കാൽക്കീഴിൽ കൊണ്ടുവന്ന് അധികാരത്തിനോ അല്ലെങ്കിൽ തന്റെ നിലനിൽപ്പിനോ വേണ്ടിയിട്ട് അടിയറ വച്ചിരിക്കുന്നു എന്നുള്ള സത്യം കൂടി മറ്റുള്ളവർ തിരിച്ചറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.